എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു സിമ്പിൾ റെസിപ്പി, നമ്മളെ നാട്ടിലെ ചായപ്പൊടിയെല്ലാം കിട്ടുന്ന നമ്മളെല്ലാം വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഒരു പഴംപൊരി. ഇത് വേറെ എവിടെ പോയാലും കിട്ടൂല കേട്ടോ. വടകര തലശ്ശേരി ഏരിയകളിൽ മാത്രമേ ഇത് കിട്ടൂ. അതുകൊണ്ട് ഇതിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് കണ്ടു വെച്ചോളി. അപ്പോൾ അതിനായിട്ട് നല്ലോണം പഴുത്ത പഴം നോക്കി എടുത്തിട്ടുണ്ട് ഞാൻ. എന്നാലേ നല്ല മധുരം ഉണ്ടാവുള്ളേ. അപ്പോൾ ഇതൊന്ന് അറന്നെടുത്തിട്ട് നമുക്കൊന്ന് മുറിച്ചിട്ടെടുക്കണം. അത് അതിൻ്റെ ഷേപ്പിനൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. അത് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ മറ്റ് പലയിടത്തുനിന്നും തിന്നിട്ടുണ്ട് പഴംപൊരി. പക്ഷെ നമ്മളെ നാട്ടിലെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല. അത് വളരെ സിമ്പിളുമാണ്. ഇതിന് 1 കപ്പ് മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് എടുത്തത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, നല്ല മധുരം വേണം കേട്ടോ. പിന്നെ ഒരു 2 പിഞ്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. കഴിഞ്ഞു, വേറൊന്നിൻ്റെ ആവശ്യമില്ല. ചിലർ ഏലക്കായ് പൊടിയെല്ലാം ചേർക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ ചേർത്തോളിയും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിതൊന്നും ചേർക്കില്ല. നമ്മൾ ചായപ്പൊടിയൊന്നും തിന്നുന്നതിന് ഏലക്കായൻ്റെ ചൊയൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്കിതാ ഭയങ്കര നൊസ്റ്റാൾജിക് പഴംപൊരി. അപ്പോൾ അതാ മാവ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പഴം അതിലിട്ടിട്ട് മുക്കി പൊരിക്കേണ്ട ഒരു പണിയേ ഉള്ളൂ. ഞാൻ അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം ചീനച്ചട്ടിയിലേക്ക്. എനിക്ക് ഈ കൈ കൊണ്ട് മാവ് തൊടുകാൻ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ മുക്കി പൊരിക്കാം കേട്ടോ. പീടികയിലെല്ലാം കൈ കൊണ്ട് തന്നെയാണ് മുക്കി പൊരിക്കുക. അപ്പോൾ അതാ എണ്ണ അടുപ്പത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവട്ടെ. ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ നിർബന്ധമായിട്ടും എടുക്കണേ നിങ്ങൾ. എന്തായാലും വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നൊരു മണം വേറെ ഒന്നിനും കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, നല്ല പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് ചെറിയ ബർണറായതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടത്. നിങ്ങൾ സ്റ്റൗവിൻ്റെ ബർണറിനനുസരിച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അതേ ഉള്ളൂ പണി. കഴിഞ്ഞു. പെട്ടെന്ന് ഒരാളെല്ലാം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ, പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോൾ ഉണ്ടാക്കിയാലും എത്ര ഉണ്ടാക്കിയാലും ചിലവാകുന്ന ഒരു മെയിൻ ഐറ്റമാണ് ഇത്. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് എന്തായാലും അതൊന്ന് ബിഗിനേഴ്സിനൊന്നും ചിലപ്പോൾ അറിഞ്ഞൂടായിരിക്കുമല്ലോ. അപ്പം അങ്ങനത്തെ ഓൽക്കെല്ലാം ഉണ്ടാക്കാൻ നല്ലൊരു പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം.
ഇനി ബാക്കിയുള്ള പഴവും കൂടി ഇതേപോലെ ഈ എണ്ണയിലിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പുറത്തുനിന്നൊരു ചായ തിളക്കുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ആവും കേട്ടോ. പെട്ടെന്ന് കഴിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതവിടുന്ന് വേവട്ടെ. നമുക്കിതേപോലെ ബാക്കി മൊത്തം ബാറ്റർ കറക്റ്റാകട്ടെ. 2 പഴത്തിന് 1 കപ്പ് മൈദ കറക്റ്റാണ്, ഒരിത്തിരി പോലും ബാക്കി വരില്ല. കണ്ടോ, എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുമുണ്ട്, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ എല്ലാവർക്കും thank you.